നഖം, മുടി, വിസർജ്യം, ചാരം, ചോക്ക്, പൗഡർ, മുട്ടയുടെ തോട്, ആ, പിന്നെ പൈന്റിന്റെ പുറത്ത് പൈന്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങി ഒരു കട്ടയാവില്ല, അതിന്റെ പീസസുകൾ, അതുപോലെ തന്നെ വസ്ത്രത്തിന്റെ കഷ്ണങ്ങൾ, കോട്ടൺസ്, അതുപോലെ തന്നെ പന്നികൾ, അങ്ങനെ തുടങ്ങിയിട്ടില്ല. അതായത് ഭക്ഷ്യയോഗ്യമല്ലാത്ത സാധനങ്ങൾ കഴിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഒരു പക്ഷേ നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു, പത്രങ്ങളിൽ കൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ഇങ്ങനെയുള്ള ഒരു വിഭാഗത്തെക്കുറിച്ചും. അപ്പൊ ഇങ്ങനെയുള്ളൊരു അവസ്ഥകളിലുള്ള ആളുകളെ നമ്മൾ പറയുന്ന പേരാണ് പൈക്ക എന്ന് പറയുന്നത്. ഈ പൈക്ക എന്ന് പറയുന്നത് ആ, ശരിക്കും ഒരു ഈറ്റിംഗ് ഡിസോർഡർ ഫാമിലിയിൽപ്പെട്ട ഒരു ഡിസോർഡർ തന്നെയാണ് പൈക്ക എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം, ഈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു മാനസിക ആരോഗ്യ പ്രശ്നം തന്നെയാണ്, അല്ലെങ്കിൽ മാനസികാരോഗ്യ ആ, രോഗം തന്നെയാണത്. ഒരു മനസ്സിനെ പിടിപെടുന്ന രോഗാവസ്ഥയാണ് നമ്മൾ ഈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പം ഈ പൈക്കയും ഈ ഒരു ഫാമിലിയിൽ പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നിസാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല ഇത്തരത്തിലുള്ള ആ, അവസ്ഥയിലൂടെ അല്ലെങ്കിൽ ഇതുപോലെ കഴിക്കുന്ന ആളുകളെയൊക്കെ. നമ്മൾ ഇത്തരം ആളുകളെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ട്രീറ്റ്മെന്റിന് വിധേയമാക്കേണ്ടത് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഇത് പ്രധാനമായിട്ടും ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ഇത് പിടിപെടാം. പക്ഷെ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് മൂന്ന് തരം ആ, വി- മൂന്ന് വിഭാഗങ്ങളിലാണ്. ഒന്നെന്ന് പറയുന്നത് ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇത് കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഗർഭിണികളിൽ ഇത് കാണുന്നുണ്ട്, അതുപോലെ തന്നെ intellectual disability, autism spectrum disorder, schizophrenia തുടങ്ങിയ അവസ്ഥകളിലൂടെ പോകുന്നവരിലും ഈ ഒരു അവസ്ഥ, ആ, ഈ പൈക്ക എന്ന് പറയുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാറുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇതിന്റെ കാരണങ്ങൾ അല്ലെ, ഇതിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടില്ല. എങ്കിൽ പോലും തന്നെ ബോഡിയിൽ ഉണ്ടാകുന്ന ന്യൂട്രീഷൻ ഡെഫിസിറ്റ് കൊണ്ട് ഇത് സംഭവിക്കാം എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളുടെ സിങ്ക്, കാൽസ്യം, അയൺ ഇതിന്റെ ഒക്കെ അഭാവം ഉള്ളത് കൊണ്ടും ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ടേക്ക് പോകാമെന്നുള്ളതാണ്. ചില ആളുകളിൽ ഭയങ്കര ഡിപ്രഷൻ, ആങ്സൈറ്റി ഒക്കെ ഉണ്ടാകും ഉണ്ടാകുന്നതിന്റെ ഭാഗമായിട്ട്, മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ അതിൽ നിന്നൊക്കെ റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ വസ്തുക്കൾ, ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കളൊക്കെ വായിലിട്ട് ചവച്ച് ഒരു റിലീഫും കാണ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മളുടെ കുട്ടികളിൽ സ്വാഭാവികമായിട്ട് നമ്മൾ കാണാറുള്ള കാര്യമാണ്, നമ്മളെന്തെങ്കിലും മാവ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ നിന്ന് ചെറിയ മാവിന്റെ പീസ് എടുത്ത് കഴിക്കുന്നത്, അല്ലെങ്കിൽ വെജിറ്റബിൾ കട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് എടുത്ത് കഴിക്കുന്നത്, നമ്മൾ കുട്ടിയെ പുറത്തേക്ക് ഇരുത്തി കഴിഞ്ഞാൽ കല്ലും ഉം, ഇതൊക്കെ എടുത്ത് കഴിക്കുന്നതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കാണാറുള്ളതാണ്. പക്ഷെ അവരുടെ പ്രായത്തിനനുസരിച്ച് അത് കൂടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ മനസ്സിലാക്കുകയും അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കുകയും വേണം. അപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന സമയത്ത് എന്ത് ഏത് തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനൊരു മൾട്ടി ട്രീറ്റ്മെന്റ് പ്ലാൻ തന്നെയാണ് നമുക്ക് ആവശ്യമുള്ളത്. നമുക്കൊരു ഫിസിഷ്യന്റെ സഹായം ആവശ്യമാണ്, കാരണം ഇതിന് ബോഡിയിൽ ഏതെങ്കിലും ന്യൂട്രീഷൻ ഡെഫിസിറ്റ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മറ്റേ ഇത്തരം കുട്ടികളിലൊക്കെ ആ, പല അണുബാധകളും ഉം, പിടിപെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് മേക്ക് ഷുവർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സൈക്കാട്രിസ്റ്റിന്റെ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ സൈക്കോതെറാപ്പിസ്റ്റിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഇത്തരം ഒരു മൾട്ടി ട്രീറ്റ്മെന്റ് പ്ലാനിലൂടെ നമുക്ക് ഇതിൽ നിന്ന് ഇവരെ ഏഹ് സഹായിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇവരെ മോചിതരാക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടും എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജീസ്, സൈക്കോതെറാപ്പിസ്റ്റ്.